കൗണ്ടി കോർക്കിലെ ബാൻഡനിൽ താമസിച്ചിരുന്ന kozhikode സ്വദേശി Renju റോസ് കുര്യനെ കിലാർണി നാഷണൽ പാർക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം പ്രവാസി മലയാളി സമൂഹത്തെ നടുക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. പ്രാഥമികമായി ആത്മഹത്യ എന്ന നിഗമനമാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. ഐറിഷ് പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിക്കുകയും മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി പോസ്റ്റ്മോർട്ടം നടത്തുകയും ചെയ്തു. മരണകാരണം ഔദ്യോഗിക റിപ്പോർട്ട് പുറത്തുവിട്ടതിനു ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ. കഴിഞ്ഞ കുറെ മാസങ്ങളായി അയർലൻഡിൽ ഇന്ത്യൻ മലയാളി സമൂഹത്തിനെതിരെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ രഞ്ജുവിന്റെ മരണത്തെ വംശീയ അതിക്രമവുമായി ബന്ധിപ്പിക്കാൻ കഴിയുന്ന തെളിവുകളൊന്നും ഇതുവരെ ലഭ്യമല്ല. മറുനാടൻ മലയാളി പോലുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും കൊലപാതക സംശയം, വംശീയ ആക്രമണം എന്നീ തലക്കെട്ടുകൾ നൽകി പ്രചരിപ്പിച്ചെങ്കിലും അത് യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടുന്നില്ല. പ്രവാസികൾ തന്നെ അഭ്യർത്ഥിക്കുന്നത് ഓരോ സംഭവവും രാഷ്ട്രീയ വംശീയ കോണിൽ കാണാതെ യഥാർത്ഥ പശ്ചാത്തലത്തിൽ വിലയിരുത്തണമെന്ന് തന്നെയാണ്. എന്താണ് സത്യമെന്നറിയാതെ ഇത്തരത്തിൽ വാർത്ത പടച്ചുവിടുന്ന മറുനാടനോട് പുച്ഛം മാത്രം. യഥാർത്ഥത്തിൽ അയർലൻഡിൽ വിവിധ മലയാളികളും വീട്ടുകാരും പറയുന്നതനുസരിച്ച് Renju റോസ് കുര്യന്റെ മരണത്തിന്റെ ഉത്തരവാദി കുടുംബ പ്രശ്നങ്ങൾ തന്നെയാണെന്നാണ്. kozhikode ക്രിസ്ത്യൻ സംഘടനകളിൽ പ്രവർത്തിക്കുന്ന സമയത്തുണ്ടായ പ്രണയം നിരവധി പ്രശ്നങ്ങളിൽ കൂടെ കടന്നുപോയി. വീട്ടുകാരുടെ എതിർപ്പ് മറികടന്ന് വിവാഹത്തിൽ കലാശിച്ചപ്പോൾ ആരും വിചാരിച്ചില്ല ഇങ്ങനെ അതിനൊരു അന്ത്യമുണ്ടാകുമെന്ന്. അയർലൻഡിലെത്തി രണ്ട് കുട്ടികളോടൊപ്പം സുഖകരമായ ദാമ്പത്യത്തിൽ കഴിഞ്ഞു പോകവേ അവർ സ്വന്തമായി ഒരു വീട് വാങ്ങി. പലവിധ ജോലികൾ ചെയ്തു. അതിനിടയ്ക്ക് എവിടെയോ ദാമ്പത്യ പ്രശ്നം പതിയെ തലപൊക്കി. സ്നേഹം വില്ലനായെത്തിയപ്പോൾ ഭർത്താവ് ഒറ്റപ്പെട്ടു. കൂടെ കൂടിയ സമാധാന മതക്കാരൻ പിന്നീട് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ തുടങ്ങിയതോടെ പ്രശ്നം നാട്ടിലറിഞ്ഞു. അതിനിടയിൽ ക്ഷമ നശിച്ച ഭർത്താവ് ഭാര്യയെ തല്ലി. ഭാര്യ പോലീസിനെ വിളിച്ചു. കേസായി. ഒടുവിൽ ഭർത്താവിന്റെ നിരപരാധിത്വത്തെ മനസ്സിലാക്കി കോടതി കുറ്റവിമുക്തനാക്കി. എങ്കിലും ഭാര്യ കാര്യങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. വിവാഹമോചനം ഫയൽ ചെയ്തു. എന്നാൽ വീണ്ടും പ്രതീക്ഷ കൈവിടിയാതെ ഭർത്താവ് അതിന് സമ്മതം നൽകിയില്ല. നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും നിരവധി ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നു. അതെല്ലാം സ്വന്തം വീട്ടിലെ കാര്യം ഞാൻ മാത്രം എന്ന രീതിയിൽ ഭർത്താവ് ഉള്ളിലൊതുങ്ങി ജീവിച്ചു. അതിനിടയിൽ ഭർത്താവിനെ വെറും കോമാളിയാക്കി ഭാര്യ വീട്ടിലും നാട്ടിലും അരങ്ങ് തകർത്തു. പുതിയ ബന്ധുക്കൾ കൂടെ നിന്നു. അതിലൊന്നാണ് ഭാര്യയുടെ കൂടെയുള്ള ഒരു കൂട്ടം നഴ്സുമാരുടെ സംഘടനയും പ്രവാസി സംഘടനയും. അതായത് ഫലത്തിൽ ഫലത്തിൽ ഇവർ ഒന്ന് തന്നെ. അയർലൻഡിൽ സാരി വിസയിൽ, അതായത് ഭാര്യയുടെ വിസയിലെത്തുന്ന പ്രവാസി ഭർത്താക്കന്മാരെ ഭാര്യമാർ കൊടുക്കുന്ന വിസ പ്രശ്നം ഇവിടെയും വില്ലനായി. ഭാര്യയുടെ ഡോക്യുമെന്റ്സ്, പാസ്പോർട്ട്, ജോബ് ഡീറ്റെയിൽസ് ഇല്ലാതെ ജോലി ചെയ്യാനോ വിസ പുതുക്കാനോ കഴിയാത്ത അവസ്ഥയിൽ Renju റോസ് കുര്യൻ വിവിധ ലീഗൽ വെബ്സൈറ്റുകൾ ഉപയോഗിച്ച പല പ്രാവശ്യം ബന്ധപ്പെട്ടു. അവരുടെ അഭിപ്രായങ്ങൾ തേടി എന്നത് പച്ച പരമാർത്ഥം. ഒടുവിൽ സോളിസിറ്റർ, അതായത് വക്കീലിന്റെ സഹായത്തോടെ വിസ താൽക്കാലികമായി ഒരു വർഷം പുതുക്കി. സ്കൂൾ ബസ് ഡ്രൈവറായി ജോലി ചെയ്തു വന്നു.
എന്നാൽ അടുത്ത സുഹൃത്തുക്കൾ പറയുന്നതനുസരിച്ച് വീണ്ടും വിസ പുതുക്കാൻ പ്രശ്നമുണ്ടാവുകയും അത് മാനസികമായി അലട്ടുകയും ചെയ്തു. ഓഗസ്റ്റ് 22-ന് ഭാര്യയുടെ ജന്മദിനാഘോഷം മറ്റുള്ളവരുമായി സ്വന്തം വീട്ടിൽ നടന്നു. ഇതോടെ അദ്ദേഹം ബാഗുമായി നാട്ടിലേക്ക് പോകുന്ന രീതിയിൽ വീട് വിട്ടു എന്നാണ് ചില അയർലൻഡ് മലയാളികൾ പറയുന്നത്. പിന്നീട് അയർലൻഡിലെ പ്രശസ്ത ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായ കിൽറാണി നാഷണൽ പാർക്കിൽ വാഹനം പാർക്ക് ചെയ്ത രീതിയിൽ കണ്ടെത്തുകയുമായിരുന്നു. വെള്ളിയാഴ്ച കാണാതായത് മുതൽ അപ്പോഴും ലീഗലായ ഭർത്താവ് നാട്ടിലും എത്താത്തതിനാൽ ഭാര്യ ഉൾപ്പെട്ട സുഹൃത്ത് വലയം അയർലൻഡിൽ പോലീസിൽ പരാതിപ്പെടുകയും തുടർന്ന് അന്വേഷണത്തിൽ ട്രക്കിംഗ് നടത്തിയവരുടെ കണ്ണിൽ പാറയുടെ ചെരുവിൽ ഒരു മുഴം കയറിൽ അവസാനിച്ച രഞ്ജുവിനെ കണ്ടെത്തുകയുമായിരുന്നു. അയർലൻഡിൽ നടക്കുന്ന പോസ്റ്റ്മോർട്ടം അവസാനിക്കുമ്പോൾ കൊന്നതോ മരിച്ചതോ എന്നതിന് ഔദ്യോഗിക തീർപ്പ് കൽപ്പിക്കുമ്പോഴും ജനിപ്പിച്ച മാതാപിതാക്കൾക്ക് മൃതദേഹം വിട്ടു നൽകാതെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത സംസ്കാര ശുശ്രൂഷയിൽ വീട്ടുകാരെ എത്തിച്ചു. എല്ലാം അവസാനിപ്പിച്ചു കളയാനുള്ള അവസാന ശ്രമത്തിലാണ് ഭാര്യയും കൂട്ടാളികളും എന്നതാണ് വിസ്മരിക്കപ്പെടുന്ന സത്യം. എന്തായാലും രഞ്ജുവിന്റെ അകാല മരണം വലിയൊരു കുടുംബ സാമൂഹിക ദുരന്തം മാത്രമല്ല, വിദേശത്തുള്ള ആയിരക്കണക്കിന് പ്രവാസി ഭർത്താക്കന്മാരും നേരിടുന്ന വിസ ആശ്രിതാവസ്ഥയുടെ കടുത്ത യാഥാർത്ഥ്യവും പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. സത്യാവസ്ഥ എന്തായാലും നീതി ലഭിക്കണം എന്നതാണ് സമൂഹത്തിന്റെ അഭ്യർത്ഥന. അയർലൻഡിൽ തണുത്ത മണ്ണിൽ പരിഭവമില്ലാതെ വേദനയില്ലാതെ അലിയുമ്പോൾ രഞ്ജുവിന്റെ ജീവത്യാഗം വെറുമൊരു സ്ഥിതി വിവര കണക്കായി ഒതുങ്ങരുത്. യഥാർത്ഥ പശ്ചാത്തലം തെളിഞ്ഞ നിസ്സഹായരായ ഇന്ത്യയിലെ രഞ്ജുവിന്റെ മാതാപിതാക്കൾക്കും കുടുംബത്തിനും സമൂഹത്തിനും സമാധാനം നൽകുന്ന സത്യം പുറത്തു വരണം. പുറത്തു വന്നേ മതിയാകൂ.